ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ ഒരു നാല് മണി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടമുള്ള ഒരു വട്ടയപ്പത്തിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. മാത്രമല്ല നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ,
അപ്പോൾ ഇതിനായിട്ട് നമ്മളിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ കപ്പ് കൊണ്ട് തന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചെരുകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചോറ് ഒരു കാൽ കപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ സാധാരണ ചോറായാലും മതി. പിന്നെ കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മൂന്ന് ഏലക്കായ, ദേ മൂന്ന് ഏലക്കായ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ സ്പൂണ് കൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത് ഈ കപ്പ് കൊണ്ട് തന്നെ ഒരു കപ്പ് വെള്ളം. എന്നിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടാനൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇനി നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം ഇത്രയും വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതേ ഇതേ ഒരു പരുവത്തിൽ നമുക്ക് ഇതിനൊന്ന് അടിച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഇത്രയാണ് ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെ ഇനിയൊരു പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ഇതിനൊന്ന് അടച്ചു വെച്ചിട്ടൊരു ആറ് അല്ലെങ്കിൽ ഏഴ് മണിക്കൂർ, ഇപ്പം നല്ല ചൂടൊക്കെയുള്ള സമയമായതുകൊണ്ട് ഇത്രയും സമയത്തിൽ തന്നെ ഇത് നന്നായിട്ട് പൊന്തി കിട്ടും. അങ്ങനെ അതേ ഒരു ഏഴ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് തുറന്ന് നോക്കി. അപ്പോൾ അതേ നല്ല രീതിയിൽ തന്നെ പൊന്തി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഇതേ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതേ ഞാനിവിടെ ദേ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ അതിൻ്റെ മുകളിൽ ദേ ഇതേപോലത്തെ ഒരു തട്ടും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനുണ്ടല്ലോ ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇനി ഈ Vattayappam തയ്യാറാക്കാനായിട്ട് ഞാനിതേ ഇതേപോലത്തെ ഒരു പാത്രമാണ് എടുത്തുള്ളത്. നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന ട്രേ ആണ് കേട്ടത്. അപ്പോൾ ഇതിൽ ഇതേ ഇത്രയും ബട്ടർ ഒന്ന് തടവി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനതേ ജസ്റ്റ് ഒന്ന് നമ്മൾ എല്ലാവിടേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഉണ്ടല്ലോ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ അതേ നമ്മൾ ഇവിടെ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി തട്ടും നല്ല രീതിയിൽ തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആണ് ഞാനിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ Vattayappam ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് റെഡി ആവുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ നല്ല ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇത് നല്ല രീതിയിൽ തന്നെ വിട്ടു പോരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. നല്ല നാടനായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമ്മളിപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇത് കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലത്തെ ആയിട്ടുള്ള ഒരു റെസിപ്പി അല്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഒരു റെസിപ്പി ഉണ്ടല്ലോ, നല്ല നാടൻ ടേസ്റ്റിലുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ദേ ഇതൊന്ന് ദേ ഞാൻ ഇവിടെ മുറിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഈസ്റ്ററൊക്കെ വരികയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. മാത്രമല്ല കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല നാടനായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.